നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. സ്ത്രീകൾ ലോലമായ പുഷ്പങ്ങളാണെന്നും അവരെ വീട്ടുജോലിക്കാരായി കാണരുതെന്നും ഇറാൻ പരമോന്നത നേതാവ് അയത്തുള്ള അലി ഖമനേയി. ഇപ്പോൾ ഇങ്ങനെ ഒരു പ്രസ്താവന പുറത്തു വരാനുള്ള കാരണം ഇറാനിൽ ഇപ്പോൾ ഉയർന്നു വരുന്ന പ്രതിഷേധങ്ങൾ തന്നെയാണ്. എന്നും ഇറാൻ ഭരണകൂടവും അതുപോലെ അവിടുത്തെ സ്ത്രീകളും ലോകത്തിന്റെ മുഴുവൻ ചർച്ചയാകാറുണ്ട്. അവിടെ സ്ത്രീകൾക്കടക്കം വളരെ കടുത്ത നിയമങ്ങളാണ് നിലനിൽക്കുന്നത്. എന്നാൽ സ്വാതന്ത്ര്യത്തിന് വേണ്ടി അവിടെ പോരാടുന്ന സ്ത്രീകളെല്ലാം തന്നെ ആ പിറ്റേ ദിവസം മുതൽ തന്നെ കാണാതാകുന്ന സംഭവങ്ങളും ചിലപ്പോൾ മരണപ്പെട്ടു എന്നുള്ള വാർത്തകളും അവിടെ ദിവസവും കേൾക്കാറുള്ളത്. ഇറാനിൽ സ്ത്രീകൾ അവരുടെ അവകാശങ്ങൾക്ക് വേണ്ടി തെരുവിലിറങ്ങി പ്രതിഷേധിക്കുന്നതിനിടെയാണ് ഇപ്പോൾ അയത്തുള്ള അലി ഇത്തരമൊരു ട്വീറ്റ് പങ്കുവച്ചിരിക്കുന്നത്. ആ ട്വീറ്റ് പ്രകാരമാണ്: സ്ത്രീകൾ ലോലമായ പുഷ്പങ്ങളെ പോലെയാണ്, അവർ വീട്ടിലെ ജോലിക്കാരല്ല. സ്ത്രീകളെ പുഷ്പങ്ങളെ പോലെ പരിഗണിക്കണം, അവരെ അതുപോലെ സംരക്ഷിച്ച് പരിപാലിക്കണം. ഈ പുഷ്പങ്ങളെ എല്ലായ്പ്പോഴും പുതുമയുള്ളതും സുഗന്ധപൂരിതവുമായി നിർത്തണം. ചുറ്റുമുള്ള വായുവിൽ പോലും സുഗന്ധം പരത്താൻ ഈ പുഷ്പങ്ങൾ ഉപയോഗിക്കണമെന്നാണ് ഒരു ട്വീറ്റിൽ ഖമനേയി പറയുന്നത്. ഇറാനിൽ സ്ത്രീകളുടെ അവകാശങ്ങൾ ലംഘിക്കപ്പെടുകയാണെന്ന് വിവിധ ലോകരാജ്യങ്ങളും മനുഷ്യാവകാശ സംഘടനകളും വിമർശനമുയർത്തുന്നത്. എന്നാൽ ഹിജാബ് നിയമങ്ങൾ ലംഘിക്കുന്ന സ്ത്രീകളെ ഇറാൻ ജയിലിൽ അടയ്ക്കുന്നതും പീഡിപ്പിക്കുന്നതും ഇപ്പോഴും തുടരുകയാണ്. ഇതോടെ ഖമനേയിയുടെ ഈ ട്വീറ്റ് പൊള്ളത്തരമാണെന്ന വിമർശനം ഉയർന്നതോടെ മറ്റൊരു ട്വീറ്റും ഇതിന് പിന്നാലെ പങ്കുവച്ചിരുന്നു. ഒരു കുടുംബത്തിൽ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും വ്യത്യസ്തമായ കടമകളാണുള്ളത്. കുടുംബത്തിലെ ചിലവുകൾ പുരുഷന്മാരാണ് നോക്കേണ്ടത്. അതേസമയം പ്രസവിക്കാനുള്ള കടമ സ്ത്രീകളുടേതാണ്. ഇതെല്ലാം വ്യത്യസ്തമായ ഗുണങ്ങളാണെന്നും ഇവയെ അടിസ്ഥാനമാക്കിയല്ല സ്ത്രീകളെയും പുരുഷന്മാരുടെയും അവകാശങ്ങൾ കണക്കാക്കുന്നതെന്നും ഖമനേയി പറയുന്നു. സ്ത്രീകൾക്കെതിരായ എല്ലാ വിവേചനങ്ങളും അവസാനിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട് UN general assembly പ്രമേയം അംഗീകരിച്ച ദിവസം തന്നെയാണ് ഖമനേയി ഈ പരാമർശം നടത്തിയിരിക്കുന്നത്. ഹിജാബ് ശരിയായി ധരിച്ചില്ലെന്ന് ആരോപിച്ച് 2022 മഹ്സ അമിനി എന്ന 22-കാരിയുടെ മരണത്തിലേക്ക് നീണ്ട സംഭവങ്ങൾക്ക് ശേഷം നിരവധി സ്ത്രീകളാണ് ഭരണകൂടത്തിനെതിരെ തെരുവിലിറങ്ങി പ്രതിഷേധിച്ചിരുന്നത്. സ്വേച്ഛാധിപത്യ ഭരണമാണ് രാജ്യത്ത് നടക്കുന്നതെന്നും സ്ത്രീകളെ അടിച്ചമർത്തുന്ന രീതി അംഗീകരിക്കാനാകില്ലെന്നുമായിരുന്നു പ്രധാന വിമർശനം. പൊതുയിടങ്ങളിൽ സ്ത്രീകൾ ശിരോവസ്ത്രം ധരിച്ചു മാത്രമേ പുറത്തിറങ്ങാവൂ എന്ന നിയമം ഖമനേയി ഭരണകൂടം സ്ത്രീകൾക്ക് മേൽ അടിച്ചേൽപ്പിക്കുകയായിരുന്നു. മഹ്സ അമിനിയുടെ മരണത്തിന് പിന്നാലെ സ്ത്രീകളും പുരുഷന്മാരും ഒരേപോലെ തെരുവിലിറങ്ങി പ്രതിഷേധിച്ചിരുന്നു. നൂറുകണക്കിന് പേർ മരിക്കുകയും 10,000-ത്തോളം ആളുകൾ അറസ്റ്റിലാവുകയും ചെയ്തിരുന്നു. പരിഷ്കരണവാദി എന്ന് വിളിക്കപ്പെട്ട മസൂദ് പെസഷ്കിയാൻ ഇറാന്റെ പുതിയ പ്രസിഡന്റായി എത്തിയതിനെ ഏറെ പ്രതീക്ഷയോടെയായിരുന്നു ഇറാനിലെ ചിലർ കണ്ടത്. അവകാശ ലംഘനങ്ങളുടെ തുടർക്കഥകൾ വന്നുകൊണ്ടിരിക്കുന്ന ഇറാനിൽ നിന്ന് ആശ്വാസ വാർത്തകളാണ് ലോകം പ്രതീക്ഷിച്ചതെങ്കിൽ അതിന് നേർ വിപരീതമായിട്ടാണ് ഇപ്പോൾ സംഭവിക്കുന്നത്. മസൂദ് പെസഷ്കിയാൻ അധികാരത്തിലേറിയതിന് പിന്നാലെ കൂട്ട വധശിക്ഷകൾ വർദ്ധിച്ചതോടെ ഇറാനിലെ വനിതാ ആക്ടിവിസ്റ്റുകൾ അടക്കം ഇപ്പോൾ അവിടത്തെ ജയിലറകളിൽ മരണഭീതിയിൽ കഴിയുന്ന കാഴ്ചയാണ് കാണുന്നത്.